നമസ്കാരം. സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ പറ്റി പറയുമ്പോൾ പലപ്പോഴും ഓർക്കപ്പെടാത്ത ചില സമരങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് വില്ലുവണ്ടി സമരം. ആയിരത്തി എണ്ണൂറുകളുടെ മധ്യം വരെ കർശനമായ ജാതി നിയമങ്ങളാൽ നിയന്ത്രിതമായ ഒരു സമൂഹമായിട്ടായിരുന്നു തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണത്തിന് കീഴിലുള്ള സമൂഹം ജീവിച്ചിരുന്നത്. ജാതി വ്യവസ്ഥയ്ക്കനുസരിച്ചാണ് ഓരോ ഗ്രാമപ്രദേശത്തും വ്യത്യസ്ത ജാതിക്കാർ ജീവിച്ചിരുന്നത്. ഓരോ ജാതിക്കാരും എന്തു ചെയ്യണമെന്ന് നേരത്തെ തീരുമാനിക്കപ്പെട്ട ഒരു കാലമായിരുന്നു തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണകാലം. പത്തൊൻപതാം നൂറ്റാണ്ടുവരെയും ഒരു ദേശത്ത് ജനിച്ച് അവിടെ ജീവിച്ച് അവിടെ തന്നെ മരിക്കുന്ന സാമൂഹികമായ ചലനക്ഷമതയില്ലാത്ത നിശ്ചലമായ ഒരു സമൂഹമായിട്ടായിരുന്നു കേരള സമൂഹം കഴിഞ്ഞിരുന്നത്. ഈ സമൂഹത്തിലാണ് അതുവരെ തുടർന്നു പോന്നിരുന്ന ജാതീയമായ കീഴ്വഴക്കങ്ങൾക്കും നിയമങ്ങൾക്കുമെതിരെ അയ്യങ്കാളി ശബ്ദമുയർത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് അയ്യങ്കാളി ജനിച്ചത്. അധസ്ഥിത സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി നടത്തിയ സമരങ്ങളാണ് അദ്ദേഹത്തെ മഹാത്മാ അയ്യങ്കാളിയാക്കിയത്. ആധുനിക കേരളത്തിന് അടിത്തറ പാകിയവരിൽ പ്രമുഖനും ജാതി വിരുദ്ധ പോരാട്ടങ്ങളുടെ നേതൃത്വവുമായിരുന്നു അയ്യങ്കാളി. പൊതുവഴികളില്ലാതിരുന്ന ഒരു നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള വില്ലുവണ്ടി സമരം നടന്നത് അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ പൊതുമരാമത്ത് വകുപ്പ് രൂപീകരിക്കുന്നതോടെയാണ് തിരുവിതാംകൂറിൽ റോഡുകളെക്കുറിച്ചുള്ള ആലോചനകൾക്ക് തുടക്കം കുറിച്ചത്. ബ്രാഹ്മണ സംരക്ഷണം, ജാതി നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തൽ, നികുതി പിരിക്കൽ തുടങ്ങി പ്രധാനപ്പെട്ടതെന്ന് ഭരണകർത്താക്കൾ കരുതുന്ന കർത്തവ്യ നിർവഹണത്തിന് ശേഷം മാത്രമേ റോഡ് നിർമ്മാണത്തിന് അക്കാലത്ത് പ്രാധാന്യമുണ്ടായിരുന്നുള്ളൂ. ജാതി നിയമങ്ങൾ തങ്ങളുടെ രാജ്യത്ത് കർശനമായി പാലിക്കുന്നുണ്ടെന്ന് തിരുവിതാംകൂർ രാജാക്കന്മാർ ഉറപ്പുവരുത്തിയിരുന്നു. തിരുവിതാംകൂറിൽ തെക്കുനിന്നും വടക്കുവരെ റോഡ് നിർമ്മിക്കാമെന്ന് വിദേശിയായൊരു എഞ്ചിനീയർ ശ്രീമൂലം തിരുനാളിനോട് പറഞ്ഞപ്പോൾ ആ ആശയത്തെ തടസ്സപ്പെടുത്തുകയാണ് രാജാവ് ചെയ്തത്. കാരണം രാജാക്കന്മാർക്ക് റോഡ് ആവശ്യമില്ലായിരുന്നു. പല്ലക്ക് ചുമക്കുന്നവൻ ഏതു വഴി പോകുന്നുവെന്നത് അവർക്കൊരു പ്രശ്നമല്ലായിരുന്നു. നാട്ടുകാർക്കും റോഡുകൾ ആവശ്യമാണെന്ന് തോന്നിയിരുന്നില്ല. കാരണം പഴയ ശീലങ്ങൾ മാറ്റാനിഷ്ടപ്പെടാത്ത ഒരു സമൂഹമായിരുന്നു അന്നത്തേത്. കാലക്രമേണ പതിയെ പതിയെ റോഡുകൾ നിർമ്മിക്കപ്പെട്ടു. രാജവീഥി, ഗ്രാമവീഥി എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള റോഡുകളാണ് നിർമ്മിക്കപ്പെട്ടത്. രാജവീഥികൾ പൊതുവഴികളും ഗ്രാമവീഥികൾ സ്വകാര്യ വഴികളുമായിരുന്നു. തിരുവിതാംകൂറിൽ റോഡ് നിർമ്മാണം വരുന്നതുവരെ ഓരോ ജാതിക്കാരും അവരവർക്ക് കൽപ്പിച്ചിരിക്കുന്ന കുലത്തൊഴിൽ കൂലിയില്ലാതെ ചെയ്യണമെന്ന വ്യവസ്ഥയാണ് നിലനിന്നിരുന്നത്. ഭക്ഷ്യസാധനങ്ങളായിരുന്നു കൂലിയായി നൽകിയിരുന്നത്.
എന്നാൽ റോഡ് പണി തുടങ്ങിയതോടെ ഇതിൽ മാറ്റം വരികയും പണിക്കാർക്ക് കൂലി കൊടുത്ത് പണിയെടുപ്പിക്കുകയും ചെയ്തു. പൊതുമരാമത്ത് നിർമ്മിച്ച രാജവീഥി പൊതുവഴി എന്നാണ് വിളംബരം ചെയ്യപ്പെട്ടത്. എന്നാൽ എല്ലാവർക്കുമായുള്ള രാജപാതയിലൂടെ കീഴ്ജാതിക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം സവർണർ തഴഞ്ഞിടത്തു നിന്നുമാണ് പൊതുവഴിയുടെ മേലുള്ള ജനാധിപത്യപരമായ അവകാശം സ്ഥാപിച്ചു കിട്ടുന്നതിനു വേണ്ടി അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തുന്നത്. പുലയ ജാതിയിൽ ജനിച്ച അയ്യങ്കാളിക്ക് ചെറുപ്പം മുതൽ തന്നെ അനുഭവിക്കേണ്ടി വന്ന ഒരു സാമൂഹിക അസമത്വമാണ് സഞ്ചാര സ്വാതന്ത്ര്യ നിഷേധം. വിശേഷ വസ്ത്രങ്ങൾ അണിഞ്ഞ് വില്ലുവണ്ടിയിലായിരുന്നു അക്കാലത്തെ പ്രമാണിമാരുടെ സഞ്ചാരം. ഇവർ സഞ്ചരിക്കുന്ന വഴിയിൽ ചെന്നുപെടുന്ന കീഴ്ജാതിക്കാർ വഴി മാറി നടക്കണമായിരുന്നു. ഈ ഗർവിനെ അതേ നാണയത്തിൽ നേരിടാൻ അയ്യങ്കാളി തീരുമാനിച്ചു. അദ്ദേഹം വെള്ളക്കാളകളെ കെട്ടിയ ഒരു വില്ലുവണ്ടിയിൽ വെള്ളമുണ്ടും മേൽമുണ്ടും വെള്ള ബനിയനും തലപ്പാവും ധരിച്ച് വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ നഗരപ്രദക്ഷിണം നടത്തി. സവർണ ജാതിക്കാർ ഈ യാത്ര തടയാൻ ശ്രമിച്ചെങ്കിലും അയ്യങ്കാളി തന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി വലിച്ചൂരി സവർണരെ വെല്ലുവിളിച്ചു. അയ്യങ്കാളിയെ നേരിടാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം ആരെയും കൂസാതെ തന്റെ വണ്ടിയിൽ യാത്ര തുടർന്നു. ആവേശഭരിതരായ അനുയായികൾ അദ്ദേഹത്തെ പിന്തുടർന്നു. സവർണ ജാതിക്കാരുടെ എതിർപ്പുകളെ നേരിട്ട് മുന്നോട്ടു പോയ ആ യാത്ര തിരുവിതാംകൂർ രാജാവ് എല്ലാവർക്കും പൊതുനിരത്തിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ച് ഉത്തരവിറക്കും വരെ തുടർന്നു. സവർണാധിപത്യത്തിനേറ്റ കനത്ത പ്രഹരം തന്നെയായിരുന്നു ആ വില്ലുവണ്ടി സമരം. റോഡുകളില്ലാതിരുന്ന തിരുവിതാംകൂറിൽ എല്ലാവർക്കും നടക്കാൻ സാധിക്കുന്ന റോഡെന്ന ജനാധിപത്യ ബോധത്തിലേക്ക് നയിച്ച ഒരു സാമൂഹിക മുന്നേറ്റമായിരുന്നു അയ്യങ്കാളിയുടെ വില്ലുവണ്ടി സമരം.